ഹരേ കൃഷ്ണ. താങ്കൾക്ക് എൻ്റെ വിനീതമായ പ്രണാമം. ഇന്ന് Bhadra Purnima വളരെ വളരെ വിശേഷപ്പെട്ട ഒരു ദിവസമാണ്. ഭദ്രകാലമാസം യഥാർത്ഥത്തിൽ വളരെ അമംഗലമായ മാസം, അല്ലെങ്കിൽ ശുദ്ധിയില്ലാത്ത മാസമായിട്ടാണ് യഥാർത്ഥത്തിൽ കണക്കാക്കുന്നത്. ഈ ഭദ്ര സൂര്യദേവൻ്റെ മകളും ശനിയുടെ സഹോദരിയുമാകുന്നു. ഈ കാലം ദേവഗണങ്ങൾ ഒരു നല്ല കർമ്മത്തിനും ഉപയോഗിക്കാറില്ല. അങ്ങനെ ഭദ്രകാലത്തിന് വിഷമപ്പെട്ട് തൻ്റെ ഒരു സമയം ഒരു നല്ല കർമ്മത്തിനും ഉപയോഗിക്കുന്നില്ല എന്ന് പറഞ്ഞ് ഭഗവാൻ നാരായണനെ പ്രാർത്ഥിക്കുകയും വളരെ വ്രതാനുഷ്ഠാനങ്ങൾ എടുക്കുകയും ചെയ്ത് ഭഗവാൻ പ്രത്യക്ഷമായി ഈ Bhadra Purnima ദിവസം അനുഗ്രഹിച്ചു. ഈ Bhadra Purnima ദിവസത്തിൽ എന്ത് വ്രത അനുഷ്ഠാനം ചെയ്താലും 1000 ഇരട്ടി ഫലമുള്ളതായിട്ട് ഭദ്രകാലത്തിനെ അനുഗ്രഹിച്ചു. അങ്ങനെ ദേവഗണങ്ങൾ ഏറ്റവും വലിയ പ്രായശ്ചിത്തമായി ഇന്നേ ദിവസം ശ്രീമദ് ഭാഗവതം പാരായണം ചെയ്തു. ഭാഗവതത്തിൽ തന്നെ പറയുന്നുണ്ട്, ഈ ദിവസം ശ്രീമദ് ഭാഗവതം പാരായണം ചെയ്യുകയും രത്നസിംഹാസനത്തിൽ വച്ച് ഭാഗവതം വിതരണം ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് മോക്ഷപ്രാപ്തി ഉറപ്പാണെന്നാണ്. വൈഷ്ണവർക്ക് ശ്രീമദ് ഭാഗവതം വളരെ പ്രിയപ്പെട്ടതാണ്. അതിലും നമ്മുടെ സമ്പ്രദായത്തിൽ ശ്രീല പ്രഭുപാദർ കഠിന പ്രയത്നം ചെയ്തിട്ടുണ്ട്. അവസാനത്തെ 10-12 വർഷകാലം പ്രഭുപാദർ രാവിലെ 2 മണിക്കും 3 മണിക്കും ഭാഗവതം തർജിമ ചെയ്യുന്നത് ഭക്തജനങ്ങൾ കണ്ടിട്ടുണ്ട്. അദ്ദേഹം തൻ്റെ വിലയേറിയ ഒരുപാട് സമയം ഇതിനു വേണ്ടി പ്രയത്നിച്ചിട്ടുണ്ട്, തർജിമ ചെയ്യാനും പ്രസിദ്ധീകരിക്കാനും അതിനെ ലോകം മുഴുവനും വിതരണം ചെയ്യാനും. ഇന്ന് ശ്രീമദ് ഭാഗവതം എന്ന് പറഞ്ഞാൽ മുൻപന്തിയിൽ സ്വാമി ശ്രീല പ്രഭുപാദരുടെ തർജിമയാണ് ഉള്ളത്. ലോകത്തിൽ പ്രകാശം തരുന്നുണ്ട്. ആ ശ്രീമദ് ഭാഗവതം നമുക്ക് വളരെ പ്രിയപ്പെട്ടതാണ്. അപ്പം ഇന്നേ ദിവസം ഭാഗവതം പാരായണം ചെയ്യുന്നത്, വിതരണം ചെയ്യുന്നത്, അതിനെ സംഭാവനയായ ആ ഗ്രന്ഥം ആർക്കെങ്കിലും കൊടുക്കുന്നത് എല്ലാം വളരെ വളരെ പ്രിയപ്പെട്ടതാണ്. ഹരേ കൃഷ്ണ. നന്ദി, നമസ്കാരം.